നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇറാനിലെ ഫോർദോ അടക്കമുള്ള മൂന്ന് ആണവ നിലയങ്ങൾ പരിപൂർണമായി തകർത്തെറിഞ്ഞു എന്ന അമേരിക്കയുടെ അവകാശവാദങ്ങളെല്ലാം തന്നെ പൊളിയാണ് എന്ന് വ്യക്തമാകുന്ന, അതെല്ലാം കള്ളപ്രചരണമായിരുന്നു എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പേർഷ്യൻ വിപ്ലവം അംഗീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇസ്രയേൽ കൂപ്പുകുത്തുകയാണ്. ഇത്രയും ശക്തിയുള്ള രാജ്യം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അയൺ ഡോമുകളാൽ ഒരു രീതിയിലും ഒരു സമയത്തും പ്രതിരോധത്തിൽ ആകാതിരിക്കുന്ന ഇസ്രയേൽ എന്ന രാജ്യം ഇപ്പോഴിതാ ഇറാന്റെ മുമ്പിൽ വലിയ തോതിൽ വിറച്ചു നിൽക്കുന്ന, വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം. അമേരിക്കയുടെ സഹായമില്ലെങ്കിൽ ഇസ്രയേൽ പത്തി മടക്കിയേനെ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇറാനിൽ നിന്നും കിട്ടുന്ന മെസ്സേജുകൾ, അതും ഇറാനിലെ പല ആളുകൾ ചാരപ്രവൃത്തിയിലൂടെ മൊസാദിന് കൈമാറുന്ന സന്ദേശങ്ങൾ, അങ്ങനെ കൈമാറിയ ഒരു വ്യക്തിയെ ഇറാൻ ഭരണകൂടം കൈയോടെ പിടികൂടി അയാളുടെ വധശിക്ഷയും നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇതൊരു താക്കീതാണ് എന്ന് കൂടി പറഞ്ഞിരിക്കുകയാണ്. രാജ്യദ്രോഹികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെവിയിൽ നുള്ളിക്കോളൂ എന്ന ഖമനിയുടെ അന്ത്യശാസനമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഖമനി കൃത്യമായി പറയുന്നു, ഇറാനിൽ പൊലിഞ്ഞ ഓരോ ജീവന്റെയും കണക്ക് ഞങ്ങൾ തിരിച്ചു ചോദിച്ചിരിക്കും. ആണവ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇസ്രായേൽ പൊടുന്നനെ ഇറാനെ ആക്രമിച്ചത്. ജൂൺ പതിമൂന്നിന് തുടങ്ങിയ ആക്രമണം അത് പത്താം നാൾ കടക്കുമ്പോൾ സകല ശക്തിയും എടുത്തു തന്നെയാണ് ഇറാന്റെ പ്രതിരോധം. ഇറാൻ നിരനിരയായി മിസൈലുകൾ കൃത്യമായി ഇസ്രയേലിലേക്ക് തൊടുത്തുവിടുമ്പോൾ അയൺ ഡോമുകൾ പലതും വെന്തുരുകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇസ്രയേലി ഭരണകൂടത്തിനെതിരെ, അവിടെ ലിക്വിഡ് പാർട്ടിക്കെതിരെ പ്രതിപക്ഷം ശക്തമായി തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന മുറവിളിയാണ് ഇസ്രയേലിൽ തലങ്ങും വിലങ്ങും ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിന്റെ സമാധാനം കെടുത്തുന്നത് നെതന്യാഹുവും അമേരിക്കൻ ഭരണകൂടം അതിനൊത്താശ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും കൃത്യമായി പ്രതിപക്ഷം പറയുകയാണ്. ഇസ്രയേലികൾക്ക് സമാധാനം നെതന്യാഹു ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കൊടുക്കില്ല എന്ന തീറെഴുതി വെക്കുന്നത് പോലെയാണ് പ്രവർത്തനമെല്ലാം തന്നെ. ഫലസ്തീനെയും ഗാസയും കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഇസ്രയേലിന്റെ അധിനിവേശം അത് വലിയ തോതിൽ ഇറാനിലും നടത്താം. ഇറാനിൽ ഇസ്രയേലിന്റെ മൊസാദിന്റെ പല കേന്ദ്രങ്ങളും പല രഹസ്യ കേന്ദ്രങ്ങളും തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ഇറാനിലേക്ക് വിന്യസിച്ചിരിക്കുന്നവരെ ശക്തമായി കണ്ടുപിടിച്ച് അവരെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഖമനയിയുടെ ഭരണകൂടം. ശക്തമായ തിരിച്ചടി. ഒരുപക്ഷെ ഇറാനിൽ വലിയ തോതിലുള്ള നാശനഷ്ടം ഇസ്രയേലി സേന വിതച്ചെങ്കിൽ പോലും ധൈര്യത്തോടെ സധൈര്യം തിരിച്ചടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. യു എൻ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞിരിക്കുന്നത് ഇറാനുമായുള്ള ചർച്ചകളിലേക്ക് യു എൻ കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം അത് ഏത് രീതിയിൽ എഫക്റ്റീവ് ആകുമെന്ന് നമുക്കറിയാൻ കഴിയില്ല.